Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് അല്ലെ. SNDP, അതുപോലെ NSS, PRDS, Atmavidya Sangham, Samatva Samajam, അങ്ങനെ ധാരാളം സംഘടനകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പഠിക്കുകയുണ്ടായി. ഇന്ന് അതുപോലെ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട സംഘടനകൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ കുറിച്ചും കൂടെ നമ്മൾ പഠിക്കും. കൂടാതെ കുറച്ചധികം സംഘടനകൾ വേറെയുണ്ട്. പക്ഷെ ആ സംഘടനകളെ കുറിച്ച് നമുക്ക് അത്രയ്ക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാല്ലേ. അപ്പൊ നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ ഫോമില് ഒരു ക്ലാസ്സിൽ ഒരു 10ഓ 20ഓ മിനിറ്റിന്റെ ക്ലാസ്സിൽ നമ്മൾ അതും കൂടെ പഠിച്ച് അവസാനിപ്പിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യോഗക്ഷേമ സഭ. ആദ്യത്തെ പ്രസ്ഥാനം യോഗക്ഷേമ സഭയാണ്. നമുക്കറിയാം, നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ഏത്? യോഗക്ഷേമ സഭ എന്ന് പറയുന്നത് അല്ലെ. അതായത് അന്നത്തെ കാലത്ത് നമ്പൂതിരി സമുദായത്തിലെ ബഹുഭാര്യത്വം, അതായത് ഒരു വ്യക്തികൾ തന്നെ കുറേയധികം സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇനി വിധവകളായാലോ വിധവകളുടെ വിവാഹം അവര് നടത്തിയിരുന്നില്ല. അതുപോലെ തന്നെ വളരെ ചെറിയ പെൺകുട്ടികളെ വൃദ്ധന്മാരായിട്ടുള്ള വ്യക്തികൾ, അപ്പോ 18 വയസ്സിലും 13 വയസ്സിലൊക്കെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ട് അത് കഴിക്കുന്നത് 80ഉം 70 വയസ്സും പ്രായത്തിലുള്ള ആൾക്കാർ. അപ്പൊ ആ കുട്ടികൾ പെട്ടെന്ന് തന്നെ വിധവകളായിട്ട് മാറും. എന്നാൽ അവർക്ക് വീണ്ടും ഒരു പുനർവിവാഹത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ നിലനിന്നിരുന്ന അന്ന് നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന ബഹുഭാര്യാത്വം അത് നിരോധിക്കുക, അതുപോലെ വിധവ വിവാഹം അതിനെ നടപ്പാക്കുക, അതുപോലെ വൃദ്ധവിവാഹം തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടൊക്കെ കൂടിയിട്ട് നമ്മുടെ VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വളരെ യോഗക്ഷേമ സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമായിരുന്നു ആര്? VT Bhattathiripad. അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു സംഘടനയാണ് ഏതെന്ന് പറഞ്ഞാൽ യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്. അപ്പൊ യോഗക്ഷേമ സഭ രൂപീകരിക്കുകയാണ് നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിന്. ആലുവയിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചത് 1908 ജാനുവരി 31-നാണ്. അപ്പൊ 1908 ജാനുവരി 31-ന് ആലുവ ആസ്ഥാനമായിട്ട് ആരംഭിച്ച സംഘടനയാണ് VT ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ബഹുഭാര്യാത്വം നിരോധിക്കുക, വിധവാ വിവാഹം നടപ്പിലാക്കുക, വൃദ്ധവിവാഹം തടയുക തുടങ്ങിയവയായിരുന്നു. യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം തന്നെ നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നായിരുന്നു. എന്താണ് യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം പറയണേ? നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ് യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യമായിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ യോഗക്ഷേമ സഭയ്ക്ക് ഒരു മുഖപത്രം ഉണ്ടായിരുന്നു. മുഖപത്രത്തിന്റെ പേര് മംഗളോദയം എന്നാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിന്റെ പേരെന്താണ്? മംഗളോദയം എന്നാണ്. അപ്പൊ യോഗക്ഷേമ സഭയുടെ പ്രധാനപ്പെട്ട അംഗം, അതിന്റെ നേതാവ് എന്നൊക്കെ നമുക്ക് VT ഭട്ടതിരിപ്പാടിനെ വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാന്ന് ചോദിക്കാം. പ്രസിഡന്റ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ഈ യോഗക്ഷേമ സഭയുടെ പ്രധാനപ്പെട്ട ഒരു പ്രസിദ്ധീകരണമായിരുന്നു മംഗളോദയം. അത് അതിന്റെ മുഖപത്രമാണ്. അതുപോലെ തന്നെ യോഗക്ഷേമ സഭയ്ക്ക് മാസികകൾ ഉണ്ടായിരുന്നു. യോഗക്ഷേമ സഭ പ്രസിദ്ധീകരിച്ചിരുന്ന മാസികകൾ ഒന്ന് യോഗക്ഷേമം എന്ന് പറയുന്ന മാസിക, അടുത്തത് മംഗളോദയം. മംഗളോദയം മുഖപത്രമാണ്, അതേസമയം അവരുടെ മാസിക കൂടിയാണ്. അപ്പൊ മുഖപത്രമായിട്ടുള്ള മാസികയാണ് ഏത്? മംഗളോദയം. കൂടാതെ ഏതാണ്? യോഗക്ഷേമം എന്ന് പറയുന്ന മാസിക കൂടിയുണ്ട്. അപ്പൊ ഇത്രയാണ് യോഗക്ഷേമ സഭ. അപ്പൊ നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി രൂപീകരിച്ച സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ. അതിന്റെ ലക്ഷ്യം തന്നെ നമ്പൂതിരി സമുദായത്തിൽ അന്ന് നിലനിന്നിരുന്ന ബഹുഭാര്യാത്വം നിരോധിക്കുക, വിധവാ വിവാഹം നടപ്പിലാക്കുക, വൃദ്ധവിവാഹം തടയുക എന്നതായിരുന്നു. അപ്പൊ ആപ്തവാക്യത്തിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ ലക്ഷ്യം മനസ്സിലാക്കാൻ പറ്റും. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന ആപ്തവാക്യത്തോടു കൂടി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഏത്? യോഗക്ഷേമ സഭ. ഇതിന്റെ പ്രധാനപ്പെട്ട അംഗം VT ഭട്ടതിരിപ്പാടാണ്. ആ സ്ഥാപിച്ചത് ആലുവയിലാണ്. 1908 ജാനുവരി 31-നാണ് സ്ഥാപിച്ചതിന്റെ. അതിന്റെ പ്രധാനപ്പെട്ട അംഗം VT ഭട്ടതിരിപ്പാടായിരുന്നു എങ്കിൽ കൂടി അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ആരാണ്? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ രണ്ട് പ്രധാനപ്പെട്ട മാസികകളാണ് മംഗളോദയവും യോഗക്ഷേമവും. പക്ഷേ അതില് മംഗളോദയം യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കണം. അപ്പൊ ഇത്രയാണ് യോഗക്ഷേമ സഭ എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് പഠിക്കാനുള്ളത്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് കേരള പുലയ മഹാസഭ എന്ന് പറയുന്ന സംഘടനയാണ്. അപ്പൊ നമുക്ക് കേരള പുലയ മഹാസഭ എന്ന് പറയുന്ന സംഘടനയാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, അതായത് ആവശ്യത അനുഭവിക്കുന്ന പുലയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ചതാണ് ഏത്? പുലയ മഹാസഭ എന്ന് പറയുന്ന സംഘടന. അപ്പൊ പുലയ മഹാസഭ പുലയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി രൂപീകരിച്ചതാണ്. അത് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് PK Chathan master എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ കേരള പുലയ മഹാസഭ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സംഘടനയ്ക്ക് രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തി PK Chathan master ആണ്. എന്നാണ് ഈ സംഘടന ആരംഭിക്കുന്നത് കേരളത്തിൽ? 1970-ലാണ് കേരള പുലയ മഹാസഭ അഥവാ KPMS, Kerala Pulaya Mahasabha KPMS എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നത്. ആരുടെ നേതൃത്വത്തിൽ? PK Chathan മാസ്റ്ററുടെ നേതൃത്വത്തിൽ. അദ്ദേഹം തന്നെയായിരുന്നു കേരള പുലയ മഹാസഭയുടെ ആദ്യത്തെ പ്രസിഡന്റ്. അപ്പൊ പുലയ മഹാസഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് പദവിയിൽ ആരാണ്? PK Chathan master തന്നെയാണ്. ആദ്യത്തെ സെക്രട്ടറി ചന്ദ്രശേഖര ശാസ്ത്രി ആയിരുന്നു അത്രേ. ആദ്യ സെക്രട്ടറിയുടെ പേരെന്താ? ചന്ദ്രശേഖര ശാസ്ത്രിയാണ്. ഇനി ഇതിന്റെ ആദ്യ ശാഖ എവിടെ ആരംഭിച്ചിരുന്നേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരള പുലയ മഹാസഭയുടെ ആദ്യ ശാഖ അവർ ആരംഭിച്ചത് വെങ്ങാനൂരാണ്. എവിടെ ആരംഭിച്ചേ? വെങ്ങാനൂര്. കേരള പുലയ മഹാസഭയ്ക്ക് ഒരു മുഖപത്രം ഉണ്ടായിരുന്നു, നയലഭം എന്നാണ് അതിന്റെ പേര്. നയലഭം എന്നാണ് കേരള പുലയ മഹാസഭയുടെ മുഖപത്രത്തിന്റെ പേര്. അപ്പൊ പുലയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി PK Chathan മാസ്റ്ററുടെ നേതൃത്വത്തിൽ 1970-ൽ ആരംഭിച്ച സംഘടനയ്ക്ക് വിളിക്കുന്ന പേരാണ് കേരള പുലയ മഹാസഭ അല്ലെ. ഇതിന്റെ ആദ്യത്തെ ബ്രാഞ്ച് വെങ്ങാനൂരാണ് ആരംഭിച്ചത്. PK Chathan master ആരംഭിക്കുകയാണ്. അദ്ദേഹം തന്നെയായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. ആദ്യ സെക്രട്ടറി ചന്ദ്രശേഖര ശാസ്ത്രിയാണ്. ഇതിനൊരു മുഖപത്രമുണ്ട്. മുഖപത്രത്തിന്റെ പേര് നയലഭം എന്നാണ്. എന്താണ് മുഖപത്രത്തിന്റെ പേര്? നയലഭം എന്നാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു സംഘടനയാണ്. സംഘടനയുടെ പേര് സഹോദര സംഘം എന്നാണ്. എന്താണ് സംഘടനയുടെ പേര്? സഹോദര സംഘം. എന്തായിരുന്നു സഹോദര സംഘത്തിന്റെ പ്രത്യേകത? അപ്പൊ നമുക്ക് പഠിക്കാൻ വർഷം ആദ്യം ഓർത്തു വയ്ക്കാം. 1917-ലാണ് സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി സഹോദര സംഘം സ്ഥാപിക്കുന്നത്. എന്തിനാണ് സഹോദരൻ അയ്യപ്പൻ ഇത് ആരംഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാതി വ്യവസ്ഥക്കെതിരെ അല്ലെങ്കിൽ ജാതി നശീകരണത്തിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് സഹോദര സംഘം. അപ്പൊ അന്ന് കാലത്ത് നിലനിന്നിരുന്ന ജാതി സമ്പ്രദായം എടുത്തു കളയാൻ വേണ്ടി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ 1917-ൽ ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് സഹോദര സംഘം എന്ന് പറയുന്നത് കേട്ടോ. ഈ ജാതി വ്യവസ്ഥക്കെതിരെ സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭമൊക്കെ നടത്തുകയുണ്ടായിട്ടുണ്ട്. ജാതി വ്യവസ്ഥക്കെതിരെ സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ, സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയ വളരെ വലിയ പ്രക്ഷോഭത്തെ നമ്മൾ ജാതി രാക്ഷസ ദഹനം എന്ന് വിളിക്കുന്നു. ആ പ്രക്ഷോഭത്തെ എന്ത് വിളിക്കുന്നു? ജാതി രാക്ഷസ ദഹനം എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ സഹോദര സംഘം എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ലക്ഷ്യം എന്തായിരുന്നു? ജാതി നശീകരണമായിരുന്നു. ഈ സഹോദര സംഘം സ്ഥാപിച്ചതിനു ശേഷം സഹോദരൻ സംഘത്തിന്റെ നേതൃത്വത്തിൽ, സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ജാതി വ്യവസ്ഥക്കെതിരെ വലിയൊരു പ്രക്ഷോഭം തന്നെ അദ്ദേഹം നടത്തുകയുണ്ടായി. അതിന്റെ പേര് ജാതി രാക്ഷസ ദഹനം എന്നാണ്. സഹോദര സംഘം സ്ഥാപിച്ച വർഷം 1917-ലാണ്. എന്നാണ്? 1917-ലാണ് സഹോദര സംഘം എന്ന് പറയുന്ന സംഘടന അദ്ദേഹം ആരംഭിക്കുന്നത്. ഈ സഹോദര സംഘത്തിന്റെ എന്താ പറയുന്നത്, ആ പ്രസ്ഥാനത്തിന്റെ പരിണിത ഫലമായി അദ്ദേഹം കുറെ കാര്യങ്ങൾ ചെയ്യണ്ടായി. അദ്ദേഹം മിശ്രഭോജനത്തിനൊക്കെ തുടക്കം കുറിക്കുകയുണ്ടായി. മിശ്രഭോജനം കേട്ടോ. അന്ന് ഒരു പന്തിയില് ഒരേ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾ, അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. പല ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവകാശമൊന്നും ഉണ്ടായില്ല. അപ്പൊ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ അദ്ദേഹം മിശ്രഭോജനമൊക്കെ നടത്തുകയുണ്ടായി. 1917-ല് മിശ്രഭോജനം നടത്തുകയുണ്ടായി. അത് അദ്ദേഹം തുടക്കം കുറിച്ചത് ചെറായി എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? ചെറായിലാണ് കേട്ടോ. അപ്പൊ സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജന പ്രസ്ഥാനമൊക്കെ ആരംഭിക്കുകയുണ്ടായി. 1917-ൽ ആരംഭിച്ചു. അതിന് തുടക്കം, മിശ്രഭോജനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചത് എവിടെ വെച്ചിട്ടാണ്? ചെറായിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് ഒരു ബ്രിട്ടീഷ് പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. ഡെയിലി വർക്കർ എന്നാണ് ആ ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിന്റെ പേര്.
അതിന്റെ ആ മോഡലില് സഹോദരൻ അയ്യപ്പൻ ഒരു പ്രസിദ്ധീകരണം കൂടി ആരംഭിക്കുകയുണ്ടായി, വേലക്കാരൻ. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, വേലക്കാരൻ എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? വേലക്കാരൻ മാസിക ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ ഇനി ചോദിക്കാം, വേലക്കാരൻ ഏത് ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിന്റെ മാതൃകയിലാണ് സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയത്? ഏതാണ്? ഡെയിലി വർക്കർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിന്റെ മാതൃകയിലാണ് സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയതെന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്തത്, സഹോദരൻ എന്ന മാസിക ഇദ്ദേഹം ആരംഭിച്ചു എന്ന് പറഞ്ഞു. ആ മാസിക എവിടെ നിന്നാണ് തുടങ്ങിയത് എന്നും കൂടി ഓർത്തു വെക്കാം. മട്ടാഞ്ചേരിയിൽ നിന്നാണ്. മട്ടാഞ്ചേരിയിൽ നിന്നാണ് സഹോദരൻ എന്ന മാസിക. അപ്പൊ ഇതൊക്കെ സഹോദര സംഘവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹം തുടങ്ങിയതാണ്. ഏത്? സഹോദരൻ എന്ന് പറയുന്ന മാസികയും അതുപോലെ തന്നെ ജാതി രാക്ഷസ ദഹനം എന്ന് പറയുന്ന പ്രക്ഷോഭവും മിശ്രഭോജനം എന്ന് പറയുന്ന പ്രസ്ഥാനമൊക്കെ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. ഏതുമായിട്ട്? സഹോദര സംഘവുമായിട്ട്. അപ്പൊ സഹോദര സംഘം അന്ന് കാലത്ത് നിലനിന്നിരുന്ന ജാതി നശീകരണത്തിന് വേണ്ടി, ജാതിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ 1917 തുടങ്ങി അല്ലെ. സഹോദരൻ അയ്യപ്പൻ ഒരു സഹോദരൻ മാസിക എന്ന് പറയുന്ന മാസിക ആരംഭിച്ചു. ഇതിനു വേണ്ടി മാസിക ആരംഭിച്ചത് മട്ടാഞ്ചേരിയിൽ നിന്നാണ്. ഇനി ജാതി വ്യവസ്ഥക്കെതിരെ അദ്ദേഹം ഒരു പ്രക്ഷോഭം നടത്തി. പ്രക്ഷോഭത്തിന്റെ പേര് ജാതി രാക്ഷസ ദഹനം എന്നാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രസിദ്ധീകരണമായ ഡെയിലി വർക്കറിന്റെ മോഡലില് അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം ആരംഭിച്ചു. ആ പ്രസിദ്ധീകരണത്തിന്റെ പേരെന്താണ്? വേലക്കാരൻ എന്നാണ്. പിന്നെ അന്ന് കാലത്ത് നിലനിന്ന ജാതി ഉച്ചനീചത്വങ്ങൾ, ജാതിയിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ഒരു പന്തിയിൽ എല്ലാ ജാതിയിൽ ഉള്ള ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് ആ ഒരു വ്യവസ്ഥ തുടച്ചു നീക്കാൻ വേണ്ടി അദ്ദേഹം മിശ്രഭോജനം എന്ന് പറയുന്ന പ്രസ്ഥാനം കൊണ്ടുവന്നു. 1917 അത് സഹോദരൻ അയ്യപ്പൻ കൊണ്ടുവന്നു. ഇനി മിശ്രഭോജനം അദ്ദേഹം തുടക്കം കുറിച്ചത് എവിടെ വെച്ചിട്ടാണെന്ന് ചോദിച്ചാൽ ചെറായിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോ അറിയാം, ഓണൊക്കെയായി, ഇന്ന് ഓണത്തിന്റെ തലേ ദിവസമൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, അഡ്വാൻസ്ഡ് ഓണം വിഷസ് ഞാൻ നേരാണ്. അപ്പോ വിശേഷങ്ങളാണ്, പക്ഷെ പഠിക്കാതെ നിങ്ങൾ ഇരിക്കരുത്. നാളെയും നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യും. അതായത് 10 ക്വസ്റ്റിനെങ്കിലും ഒരു ദിവസം പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ, അത് എത്ര വിശേഷമാണെങ്കിലും. കാരണം ഓണം, അതുപോലെ തന്നെ ക്രിസ്മസ്, റംസാൻ തുടങ്ങിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ജോലി കിട്ടിയതിന് ശേഷം കുറച്ചും കൂടി ഭംഗിയായിട്ട് നമുക്ക് ആഘോഷിക്കാലോ. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് സാക്രിഫൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ.